സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ മുടങ്ങാതെ ലഭിക്കുവാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സർക്കാർ ഇതിനായി സമയം അനുവദിച്ചിട്ടുള്ളത്. ഇതേ സമയത്തിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രത്തിലെത്തിയാണ് നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇരുപത്തിനാലാം തീയതിക്ക് മുന്നോടിയായി തന്നെ മസ്റ്ററിംഗ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങും. അക്ഷയ സെൻറ്ററിൽ എത്തി നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്ത് ആണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. പോകുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. മുപ്പത് രൂപയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഫീസ്. കിടപ്പ് രോഗികളാണെങ്കിൽ അവർക്ക് അക്ഷയ കേന്ദ്ര ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും. അതിന് അമ്പത് രൂപയാണ് ഫീസ്. അതേസമയം നമുക്ക് രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതും ഉടനെ വിതരണം ചെയ്യുന്നതായിരിക്കും. ഓണത്തിന് മുന്നോടിയായി തന്നെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്ത ശേഷം പ്രിൻ്റ് ഔട്ട് സൂക്ഷിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.